Tourist Family. Sasikumar നായകനായി എത്തി മെയ് ആദ്യവാരം തിയേറ്ററുകളിൽ എത്തിയ തമിഴ് ചിത്രമാണ് ടൂറിസ്റ്റ് ഫാമിലി. നവാഗതനായ സംവിധായകൻ അഭിഷൻ ജീവിന്താണ് ടൂറിസ്റ്റ് ഫാമിലി ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. ഇന്ത്യയിൽ എത്തിപ്പെടുന്ന നാലംഗ ശ്രീലങ്കൻ കുടുംബത്തിൻ്റെ കഥയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ശശികുമാർ എന്ന നായകനെ കൂടാതെ ചിത്രത്തിൽ സിമ്രാൻ, ആവേശം ഫെയിം മിഥുൻ ജയ്ശങ്കർ, യോഗി ബാബു, എം എസ് ഭാസ്കർ, ഭഗവതി പെരുമാൾ, ശ്രീജ രവി തുടങ്ങിയവരും മറ്റു വേഷങ്ങളിൽ എത്തിയിരിക്കുന്നു. ശശികുമാർ സിമ്രാൻ കൂട്ടുകെട്ടും അവരുടെ ഫാമിലി കെമിസ്ട്രിയും ഒക്കെ തന്നെ ചിത്രത്തിൽ സംവിധായകൻ ഭംഗിയായി തന്നെ ചിത്രീകരിച്ച് കാണിച്ചതായി അനുഭവപ്പെട്ടു. ഉദ്ദേശം എൺപത്തി അഞ്ച് ശതമാനവും റിയലിസ്റ്റിക്കായാണ് ടൂറിസ്റ്റ് ഫാമിലി അവതരിപ്പിച്ചിരിക്കുന്നത്. ചില കോമഡി രംഗങ്ങളും റൊമാൻസ് രംഗങ്ങളും ഭംഗിയുള്ളതായിരുന്നു. ചില സന്ദർഭങ്ങൾ സിനിമാറ്റിക് തന്നെയായിരുന്നു. ഒരു പുതിയ സംവിധായകൻ എന്നത് തോന്നാതെ തന്നെയാണ് ടൂറിസ്റ്റ് ഫാമിലി ഇവിടെ ചെയ്തിരിക്കുന്നതും. വളരെ വലുതും ഗൗരവകരവുമായ ഒരു വിഷയത്തെ കോമഡിയിലൂടെയും ഇമോഷണൽ രംഗങ്ങളിലൂടെയും കൈകാര്യം ചെയ്തിരിക്കുകയാണ് ഇവിടെ അണിയറക്കാരും സംവിധായകരും ആർട്ടിസ്റ്റുകളും. ശ്രീലങ്കൻ തമിഴ് ലാംഗ്വേജിൻ്റെ യൂസേജ്, പ്രണയം, ന്യൂ ജനറേഷൻ റൊമാൻസ്, കുടുംബ ബന്ധങ്ങൾ, തൊഴിലില്ലായ്മ, പരസ്പര സ്നേഹം തുടങ്ങിയ പല ഘടകങ്ങൾ ചിത്രത്തിൽ പ്രതിപാദിച്ചു പോകുന്നുണ്ട്. എല്ലാ ചിത്രത്തിലെയും പോലെ തന്നെ ഇവിടെയും നായകൻ നന്മ നിറഞ്ഞവനാകുന്നു. ഒരു കുടുംബത്തിൻ്റെ ഇൻറ്റേർണൽ ആയ കുറേ വിഷയങ്ങളും ചിത്രത്തിൻ്റെ പലയിടങ്ങളിലായി ടച്ച് ചെയ്ത് പോകുന്നു. രണ്ടാഴ്ചകൾ കൊണ്ട് തന്നെ മികച്ച കളക്ഷൻ നേടിക്കഴിഞ്ഞ സിനിമയാണ് tourist family. Cinema already super hit ആവുകയും ചെയ്തു. ഹിറ്റ് സിനിമകളുടെ കൂട്ടത്തിലേക്ക് ശശികുമാറിൻ്റെ ഒരു സിനിമ കൂടി കടന്നു വന്നിരിക്കുകയാണ്. ഇൻ ഷോർട്ട്, ഡിസിപ്ലിൻഡായി സംവിധാനം ചെയ്ത് ഒരുക്കിയിരിക്കുന്ന രണ്ട് മണിക്കൂർ മാത്രം ദൈർഘ്യമുള്ള ഒരു കൊച്ചു ഫീൽ ഗുഡ് സിനിമയാണ് ടൂറിസ്റ്റ് ഫാമിലി. ഒരു കുഞ്ഞു ഫാമിലി സിനിമ കാണാൻ പോകുന്ന മൈൻഡ് സെറ്റിൽ പോയി പോയി വന്നാൽ സാറ്റിസ്ഫൈഡ് ആവും.